കരുനാഗപ്പള്ളി KSRTC ഡിപ്പോയിലെ ബസ്സുകൾ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ യാത്ര മുടങ്ങുന്നതായി പരാതി. ഡിപ്പോയിൽ ആവശ്യമായ മെക്കാനിക്കൽ ജീവനക്കാർ ഇല്ലെന്നും ആരോപണം. സംഭവത്തിൽ BMS KST employees Sangh അധികൃതർക്ക് രേഖാമൂലം പരാതി നൽകി.
ആകെ 78 ബസ്സുകളാണ് കരുനാഗപ്പള്ളി KSRTC ഡിപ്പോയിലുള്ളത്. ഇതിൽ പലതും 15 വർഷം കാലാവധി കഴിഞ്ഞതാണ്. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ബസ്സുകൾ യാത്രാമധ്യേ ബ്രേക്ക് ഡൗൺ ആകുന്നു. ഇതുകാരണം വിദ്യാർത്ഥികൾക്കും ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. ബസ്സുകൾ CF test നടത്തുമ്പോൾ പോലും കൃത്യമായ മെയിന്റനൻസ് മെക്കാനിക്കൽ വർക്കുകൾ ചെയ്യുന്നില്ല എന്നതാണ് ആരോപണം. KSRTC ഗ്യാരേജിന് മുന്നിലെ കുഴികൾ കാരണവും ബസ്സുകൾക്ക് കേടുപാടുകളുണ്ടാകുന്നു. എന്നാൽ ഇതിന് പരിഹാരം കാണാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ബസ്സുകൾക്കനുസരിച്ച് മെക്കാനിക്കൽ ജീവനക്കാർ ഇല്ലാത്തതും പ്രതിസന്ധിയാണ്. 78 ബസ്സുകൾക്ക് 0.6 അനുപാതത്തിൽ 48 ജീവനക്കാർ വേണം. എന്നാൽ 29 മെക്കാനിക്കൽ ജീവനക്കാരാണുള്ളത്. പൊതുജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് BMS KST employees Sangh അധികൃതർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. ജനം, കൊല്ലം.